പെരുമ്പിലാവ് നിലമ്പൂർ സംസ്ഥാന പാതയിൽ കൂറ്റനാട് ജാറം പള്ളിക്ക് സമീപം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മെഡിക്കൽ വേസ്റ്റുകളും കൂട്ടിയിട്ടതിൽ പ്രതിഷേധം ശക്തം. സ്ഥലത്ത് യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. നിരുത്തരവാദപരമായാണ് പി ഡബ്ല്യു ഡി വകുപ്പ് ഇവിടെ മാലിന്യങ്ങൾ തള്ളിയിട്ടുള്ളതെന്നും മെഡിക്കൽ വേസ്റ്റുകൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഗുരുതര സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കാനിടയാക്കുമെന്നും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പറഞ്ഞു. മാലിന്യം എത്രയും പെട്ടെന്ന് മാറ്റാനുള്ള നടപടികൾ അധികൃതർ സ്വീകരിക്കണമെന്നും അല്ലാത്തപക്ഷം യൂത്ത് കോൺഗ്രസ് തുടർ സമരങ്ങളുമായി മുൻപോട്ടു പോകുമെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം പരിപാടി ചാലിശ്ശേരി മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് പ്രകാശിന്റെ അധ്യക്ഷതയിൽ D C C secretary Babu Nasar ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് എം പി സുബ്രഹ്മണ്യൻ മുഖ്യപ്രഭാഷണം നടത്തി. ബൂത്ത് പ്രസിഡന്റ് അമീർ അബ്ബാസ്, മണ്ഡലം കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഹുസൈൻ പുളിയഞ്ഞാലിൽ, സലീം കെ വി, ഹമീദ്, റസാഖ്, പി അമീർ, അഷ്റഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
പാതയിൽ ധാരാളം വാഹനങ്ങൾ കടന്നു പോകുന്ന ആ ഹൈവേ, സംസ്ഥാന ഹൈവേയിൽ കൂറ്റനാട് പള്ളിക്ക് ആ, എതിർവശത്തായി ഈ കാണുന്ന രീതിയിൽ ആ, ആശുപത്രി മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള ആ, മാലിന്യങ്ങൾ പി ഡബ്ല്യുയുടെ ഭാഗത്തുള്ള കരാറുകാരനാണെന്ന് പറയപ്പെടുന്നു. അദ്ദേഹം ഇവിടെ കൊടുന്ന് ഡംപ് ചെയ്തിരിക്കുകയാണ്. ഇത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിവിടെ കൊടുന്നിട്ടതെന്ന് ഇവിടുത്തെ പ്രദേശത്തെ വ- പ്രദേശ പ്രത്യേകിച്ച് വല്ല വർക്കുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാ- പൊതുമരാമത്ത് വ- പ്രവൃത്തികളോ ഇവിടെ നടക്കുന്നില്ല. മറിച്ച് ആ, ഇല്ല, വേസ്റ്റ് ഇടാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഏറ്റവും അനുയോജ്യമായ സ്ഥലം ഈ സംസ്ഥാന ഹൈവേയുടെ എതിരാണ്. ആ, സംസ്ഥാന ഹൈവേയിൽ കൂറ്റനാട് പള്ളിക്കും അതുപോലെ തന്നെ പെട്രോൾ പമ്പിനും അതുപോലെ തന്നെ ധാരാളം വീടുകളുള്ള, ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വീടുകളാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് അത് വന്ന് പരിശോധിക്കുന്ന നോക്കുന്ന ഏതൊരാൾക്കും എന്ത് ചെയ്യും, മനസ്സിലാകും ഇത് ഇത്തരത്തിലുള്ള ഒരു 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 ആശുപത്രി മാലിന്യങ്ങൾ, സിറിഞ്ചും അതുപോലെ തന്നെ മരുന്നുകളുടെ അവശിഷ്ടങ്ങളൊക്കെ ഇതിൽ കിടക്കുന്നുണ്ട്. ഇത് ആ, കൊടുന്നിട്ടതിന്റെ ശേഷം പി ഡബ്ല്യു ഡി അധികാരികളുടെയും മറ്റ് ആ, ആ, ജനപ്രതിനിധികളുടെയും ഒക്കെ ആ, അറിവിലേക്ക് അറി- ആ, ഇവിടുത്തെ പ്രദേശവാസികൾ അറിയിച്ചെങ്കിലും അതിന് അനുകൂലമായ അതവിടെ മാറ്റാനുള്ള ഒരു നടപടികൾ ഒന്നും ഇതുവരെ എന്ത് ചെയ്തിട്ടില്ല, ആ ആകാത്തതുകൊണ്ട് അത് തികച്ചും പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്. കാരണം ആ, നി- പ്രദേശവാസികളെന്ന് മാത്രമല്ല, വളരെയധികം ആ, കുട്ടികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, ഇപ്പോൾ തൊട്ടടുത്ത് ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, അവിടേക്ക് പോകുന്ന കുട്ടികൾ, അതുപോലെ തന്നെ സംസ്ഥാന ഹൈവേയിലൂടെ നിരന്തരമായി യാത്ര ചെയ്യുന്ന ആളുകൾ, അവർക്കെല്ലാം ആരോഗ്യപരമായ ഒട്ടനവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കാവുന്ന ഈ നടപടി തികച്ചും പി ഡബ്ല്യുയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അത് പി ഡബ്ല്യുയുടെ എ ഇ അത് ഇന്ന് ആ, എടുത്ത് മാറ്റാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുവരെ തന്നെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത്തരത്തിലാണിത് മുന്നോട്ട് പോകുന്നതെങ്കിൽ വളരെ ശക്തമായ ആ, സമരവും അതുപോലെ തന്നെ ആ, ഇവിടുത്തെ ആളുകൾ ഉപയോഗപ്പെടുത്തി ഇത് മാറ്റുവാനുള്ള നടപടികളും ആ, സ്വീകരിക്കും എന്നാണ് ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത്. തികച്ചും പ്രതിഷേധാർഹമായ ഒരു കാര്യമാണ്, നിരുത്തരവാദപരമായ ഒരു കാര്യമാണ് പി ഡബ്ല്യുടെ ഭാഗത്തുനിന്നും മറ്റ് അധികാരികളുടെ ഭാഗത്തുനിന്നും ഈ വിഷയത്തിൽ കൂറ്റനാട് പള്ളിയുടെ ഈ പ്രദേശത്ത് ഉണ്ടായിരിക്കുന്നത് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അധികാരികളുടെ ഏറ്റവും വലിയ, ഏറ്റവും സത്വരമായ ഒരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പള്ളി പരിസരത്ത് ഇത്രയും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഹോസ്പിറ്റൽ മാലിന്യങ്ങൾ ഉൾപ്പെടെയുള്ള കച്ചറകൾ ഇവിടെ കൊടുത്തിട്ട് വീട് പരിസരത്തുള്ള ഒരുപാട് വീടുകൾ ഉള്ള സ്ഥലത്താണ് ഇത്രയും കച്ചറകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഇതിന് ശക്തമായ നടപടി ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരും പി ഡബ്ല്യുടെ ഭാഗത്തുനിന്ന് ആരാണെങ്കിലും അത് കോൺട്രാക്ട് എടുത്ത ആരാണെങ്കിലും അവരുടെ ഭാഗത്തുണ്ടാവണം. ഇത് പരിസരത്ത് ഒരുപാട് രോഗങ്ങൾ പടർത്തുന്ന വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം. പിച്ചിലുകൾ ഉൾപ്പെടെ പല മാലിന്യങ്ങളുടെ കൂമ്പാരാണ് കിടക്കുന്നത്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് കോരുന്നതിനുള്ള നടപടി ഉണ്ടാവുന്നതാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ അഭ്യർത്ഥന.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.